എം എൽ എയും നടനുമായ മുകേഷിനെതിരെ മീറ്റു ക്യാമ്പയിന്റെ ഭാഗമായി ലൈംഗിക ആരോപണമുയർന്നു.
എനിക്ക് ടെൻഷൻ കയറണ്ടേട്ടാ.
എന്റെ നെഞ്ചിൽ പാണ്ടിയും പഞ്ചാരി ഒരുമിച്ചാ കൊട്ടണ.
ഒരു ടെലിവിഷൻ പരിപാടിയുടെ ചിത്രീകരണത്തിനിടയിൽ പത്തൊൻപത് വർഷം മുൻപ് നടന്ന സംഭവമാണ് ടെസ് ജോസഫ് വെളിപ്പെടുത്തിയത്.
കളറായിട്ടുണ്ടല്ലോ.
ചതിച്ചു എന്നാ തോന്നുന്നത്. ഇവനാണ് എന്റെ മെയിൻ പാര.
അന്ന് ചിത്രീകരണത്തിനിടയിൽ നടൻ മുകേഷ് നിരന്തരം വിളിച്ച് തന്റെ അടുത്ത റൂമിലേക്ക് മാറാൻ നിർബന്ധിച്ചു എന്നാണ് അന്ന് ടെലിവിഷൻ പരിപാടിയുടെ സാങ്കേതിക പ്രവർത്തകയായിരുന്ന ടെസ് ജോസഫ് പറയുന്നത്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഒരു ടെലിവിഷൻ പരിപാടിയുടെ ചിത്രീകരണത്തിനിടയിൽ പത്തൊൻപത് വർഷം മുൻപ് നടന്ന സംഭവം തനിക്ക് ഓർമ്മയില്ലെന്നാണ് മുകേഷ് പ്രതികരിച്ചത്.
എനിക്കൊരു എത്തും പിടി കിട്ടണില്ല ഈശ്വര.
എനിക്ക് എന്നെ ഒരു എത്തും പിടുത്തം കിട്ടുന്നില്ല, പിന്നെയാണ് നിങ്ങൾക്ക്.
അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റാണ്, ഒരു വമ്പൻ.
ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്ന് വൈകിട്ട് തന്നെ പുറത്തുവിടും.
Mukesh is a very abusive ആണ്, ഭയങ്കര അബ്യൂസീവ്, ക്യാരക്ടർലെസ് പേഴ്സൺ.
തുറന്നു പറയാലോ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
He doesn't respect. പെണ്ണുങ്ങളും പറഞ്ഞാൽ റെസ്പെക്ട് ഇല്ല, ഒട്ടുമില്ല.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകം തലേ കയറി ബ്ലോക്ക് ആയതാ.
സ്വന്തം തെറ്റുകൾ ചെയ്യുമ്പോൾ കവറപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ വന്നിട്ട് ബ്ലെയിം ചെയ്തിട്ട് അടിക്കും.
ഇനി നീ എങ്ങാനും
ഞാനോ?
He beats me up in front of his father itself. He's a very violent person.
സാറിനെ പോലുള്ള മാന്യന്മാര് ഇതുപോലുള്ള അലവലാളികൾ കൊണ്ട് നടക്കരുത്. എന്ത് ചെയ്യാനാ, കഞ്ഞിയും വെള്ളവും കുടിച്ച് ജീവിച്ചോട്ടെ കരുതിയാ.
കുറെ വെള്ളം അടിക്കും.
അങ്ങനെ പേരുകൾ ഒരുപാടുണ്ടവന്.
You know ഇതൊക്കെ എന്റെ പിള്ളേർ കണ്ടുകൊണ്ട് വളരണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബോർഡിങ്ങിലാക്കി എന്റെ പിള്ളേരെ ഞാൻ.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
Mukesh walk in and walk out ഹസ്ബൻഡാണ്. വീട്ടിൽ എപ്പോഴെങ്കിലും വരും പോകും, വരും പോകും.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
Bringing women to my house, his whoever he was connected with, he'll bring them home, drink and beat me up.
എന്താ ഉറക്കം വരുന്നു.
What do you call this kind of person? എന്താണ് ഇങ്ങനത്തെ ഒരാളാണോ നമുക്ക് നേതാവാകാൻ പോകുന്നത്? പെണ്ണുങ്ങള് റെസ്പെക്ട് ചെയ്യാത്ത ആള്.
എന്താ ശരിയല്ല മാവ? ശരിയല്ലെന്ന് എടോ, ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയടോ. ശരിയാ ശരിയാ ശരി. പിന്നെന്താ?
കുട്ടികളെ നോക്കാത്ത ആള്, ഒരു ഫാമിലി ബേർഡൻ എടുക്കാൻ പറ്റാത്ത ആള്, ഫാമിലി റെസ്പോൺസിബിലിറ്റീസ് എടുക്കാൻ പറ്റാത്ത ആള്.
എല്ലാം ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ്. എനിക്ക് ചൊറിഞ്ഞോണ്ട് വരുത്തും, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.